നിങ്ങളിത് കണ്ടോ? ഞാനൊരു മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, എത്ര കായ്ക്കാത്ത പ്ലാവും ഇങ്ങനെ ചെയ്താൽ കായ്ക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ബാഡ് കമൻറ്റ്, കുറേ പേര് ബാഡ് കമൻ്റ് ഇട്ടു. വേറെ കുറച്ച് പേര് എന്നോട് വിളിച്ച് ചോദിച്ചത് ഇങ്ങനെയാണ് ഇതിൻ്റെ പദ്ധതി, എന്താ കാര്യം. പക്ഷെ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു തന്ന ആളിൽ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് ചെയ്തു. തമാശയായിട്ട് ഞാൻ കരുതിയില്ല. എനിക്കങ്ങനെ ഒരു കാര്യം കേട്ടാൽ അറിഞ്ഞാൽ ഉടനെ അത് ചെയ്തു നോക്കും. എന്നിട്ടാണ് ഞാൻ മറ്റുള്ളവരോട് പറയുന്നത്. അപ്പം ഞാനത് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞത്. ഇപ്പം നോക്കി എത്ര ചക്കയുണ്ടെന്ന് നോക്കി. പ്ലാവിൻ്റെ അടിയിലെ കൈയെത്തും ദൂരത്ത് വേസ്റ്റ് തുണിക്കകത്ത് പച്ചച്ചാണകം പൊതിഞ്ഞ് ഇങ്ങനെ മരത്തെ ചുറ്റി വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാനത് താഴെ ഒരെണ്ണം വെച്ചു, മേളിൽ ഒരെണ്ണം വെച്ചു. വേറെ ഞങ്ങളുടെ മാവേലും ഞാൻ വെച്ചു. ഞങ്ങളുടെ മാവും ഇഷ്ടം പോലെ കായ്ച്ചു. ഈ പ്ലാവേ ചെയ്തു. പ്ലാവേ രണ്ട് ചക്ക ഉണ്ടായിരുന്നു താഴെ കേട്ടോ. അതിൻ്റെ കൈ തട്ടി തന്നെ പോയി. പക്ഷേ സങ്കടപ്പെട്ടപ്പം അതിന് മേളിൽ കണ്ടോ തുരുതുരാന്ന് ചക്ക എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കി. അപ്പോൾ നമ്മൾ കായ്ക്കാത്ത മരമൊക്കെ ഉള്ളവരിങ്ങനെ ചെയ്ത് നോക്ക് കേട്ടോ. ആദ്യം കമൻറ്റ് പറയുന്നതിന് മുമ്പ് നമ്മളതൊന്ന് പരീക്ഷിച്ച് നോക്കുക. കമൻറ്റ് പറയുന്നത് എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെയൊക്കെ പറയുന്നത് എനിക്ക് ഇഷ്ടമാണ്, പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലല്ലേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. പക്ഷെ അത് ചെയ്ത് നോക്കുക. കണ്ടോ, ഈ വർഷം 2025 തീരാൻ പോവുക. അപ്പോൾ എൻ്റെ ഈ വർഷത്തെ അനുഗ്രഹമാണ് കാണിക്കുന്നത്, ഫലമുണ്ടായത് കാണിക്കുക. അപ്പോൾ 2026 ഞങ്ങളത് പറിച്ച് തിന്നും, പഴം തിന്നുമ്പോഴും അതും കാണിക്കാം കേട്ടോ. ഇപ്പോൾ വിശ്വാസമായോ എല്ലാവർക്കും? പിന്നെ ഇത് 4 വർഷമായി ഇത് വെച്ചിട്ട് കേട്ടോ. ഒരു വർഷം ആകുമ്പം കായ്ക്കുമെന്നും പറഞ്ഞ് ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കായ്ച്ചില്ല. അപ്പം ഭയങ്കര വിഷമമായപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ സുഹൃത്താണ് എനിക്കിത് പറഞ്ഞു തന്നത്. അപ്പോഴാണ് ഞാനിത് ചെയ്തത്. കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞല്ലേ വെട്ടിക്കളയാന്നൊക്കെ ഓർത്തിരുന്നു. ഏതായാലും ഫലം കിട്ടി, അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പം ഇന്ന് കൊണ്ട് 2025 തീരുമല്ലേ. ഉച്ചയാകുമ്പോൾ എനിക്കൊരു യാത്രയുണ്ട്. ഞാൻ മക്കളുടെ അടുത്തോട്ട് പോവാ, കുമളിക്ക്. പിന്നെ 2026 നാളെ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുക ഞാൻ കേട്ടോ. ഈ 2025 എനിക്ക് വളരെ അനുഗ്രഹമായിരുന്നു. നിങ്ങളുടെ എല്ലാ സഹകരണം കൊണ്ടും നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം കൊണ്ടും ഞാൻ ഇവിടം വരെ എത്തി. തുടർന്ന് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം.
ചീത്ത പറയുന്നവർ ചീത്ത പറയണം, അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കണം. എങ്ങനായാലും നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകണം കേട്ടോ. മുന്നോട്ടുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളുണ്ടാകണം. ഞാൻ ഇവിടം വരെ ഇങ്ങനെ വരുമെന്നോ ഇങ്ങനെ എത്തുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ട് ഇവിടം വരെ എത്തി. ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളൊപ്പം ഉണ്ടാകണേ.